ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പറന്ന എയർ ഇന്ത്യ 2455 വിമാനത്തിന് ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടതിന്റെ കാരണം വിശദീകരിച്ച് എയർ ഇന്ത്യ അധികൃതർ. റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു എന്ന വാദത്തെയും ഇവർ തള്ളി. സംഭവിച്ചത് ഗോ അറൌണ്ട് എന്ന നടപടിക്രമം ആണെന്നും ഇത്തരം സാഹചര്യങ്ങൾ നേരിടാൻ പൈലറ്റുമാർ സജ്ജരാണെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കി. AICC സംഘടന ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും UDF convener Adoor പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും CPM നേതാവായ K രാധാകൃഷ്ണനും തമിഴ്നാട്ടിൽ നിന്നുള്ള റോബർട്ട് ബ്രൂസും അടക്കമുള്ള MP-മാരടക്കം മൊത്തം 160 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരാണ്. ആകാശത്ത് വട്ടമിട്ട് കറങ്ങിയ എയർ ഇന്ത്യ വിമാനം മണിക്കൂറുകൾക്ക് ശേഷമാണ് ചെന്നൈ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. എന്നാൽ എയർ ഇന്ത്യ വിമാനം ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതിന് അതേസമയം റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നതിനാൽ ലാൻഡിംഗ് ശ്രമം അവസാന നിമിഷം ഉപേക്ഷിച്ചതായി വിമാനത്തിലെ ജീവനക്കാർ അറിയിച്ചിരുന്നുവെന്ന് MP-മാർ പറഞ്ഞു. വിലക്കയറ്റം കാരണം ഹോട്ടൽ ഉടമകൾ പൊറുതിമുട്ടിയ നിലയിലാണ്. വിലക്കയറ്റം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഭക്ഷണത്തിന്റെ വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളതെന്ന് Kerala Hotel and Restaurant Association അറിയിച്ചു. സാധനങ്ങളുടെ വില താങ്ങാവുന്നതിൽ കൂടുതൽ വർദ്ധിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ഹോട്ടൽ ഉടമകൾ പറയുന്നു. ജൈനമ്മയെ കൊലപ്പെടുത്തിയതായി സെബാസ്റ്റ്യനിൽ നിന്ന് സൂചന ലഭിച്ചെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഹയറുമ്മ എന്ന ഐഷയുടെയും തിരോധാനത്തിൽ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. രണ്ടു തവണ തെരച്ചിൽ നടത്തിയ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ മൂടിയ നിലയിൽ ഒരു കിണർ കൂടിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടന്നിരുന്ന കിണർ 3 വർഷം മുമ്പ് മൂടിയെന്ന സെബാസ്റ്റ്യനിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസം ഇത് തുറന്ന് പരിശോധനയുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. സഹോദരന്റെ പേരിൽ നഗരത്തിലുള്ള കാടുപിടിച്ചു കിടക്കുന്ന പുരയിടത്തിലും തെരച്ചിലുണ്ടാകും. മാങ്ങാനത്ത് വീട് കുത്തിപ്പൊളിച്ച് 50 പവൻ സ്വർണം കവർന്ന അഭ്യാസികളുടെ മോഷണ സംഘമാണെന്ന് പോലീസ്. അപാര മെയ്വഴക്കമുള്ളവരാണ് മോഷണ സംഘത്തിലുള്ളത്. ഉയരമുള്ള മതിൽ ചാടിക്കടന്നതാണ് പോലീസിനെ അമ്പരപ്പിക്കുന്നത്. മോഷ്ടാക്കൾ ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. സംഘം ജില്ല വിട്ടിട്ടില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. മാങ്ങാനം സ്കൈലൈൻ പാം മെഡോസിൽ 21-ാം നമ്പർ വില്ലയിൽ താമസിക്കുന്ന അമ്പുക്കയത്ത് അന്നമ്മ തോമസ്, മകൾ സ്നേഹ ബി ഫിലിപ്പ് എന്നിവരുടെ സ്വർണമാണ് ശനിയാഴ്ച പുലർച്ചെ കവർന്നത്. ബീഹാറിൽ നടപ്പാക്കിയ വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും ഉടനുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ സംസ്ഥാനങ്ങളിലും പട്ടിക പരിഷ്കരിക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പോകുന്ന ആംബുലൻസിന് മുന്നിലെ വാഹനങ്ങളുടെ നീണ്ട നിര തടസ്സമാകുമെന്ന് കണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ സമയോചിത നീക്കം പോലീസ് സേനയ്ക്ക് അഭിമാനമായി. സമൂഹ മാധ്യമങ്ങളിൽ ആംബുലൻസിലെ ജീവനക്കാരൻ പകർത്തി പങ്കുവച്ച വീഡിയോയിലൂടെയാണ് തൃശൂർ വനിതാ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അപർണ ലവകുമാറിന്റെ സന്ദർഭോചിതമായ ഇടപെടൽ പുറം ലോകം അറിഞ്ഞത്. വളരെ വേഗത്തിൽ 50 മീറ്ററോളം ഓടിയാണ് മുന്നിൽ കിടന്നിരുന്ന വാഹനങ്ങളെ സൈഡിലേക്ക് ഒതുക്കിയത്.
മുൻപ് ചികിത്സയ്ക്കിടെ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ വിഷമിച്ച വീട്ടുകാർക്ക് പണയം വെക്കാൻ സ്വന്തം വളയൂരി നൽകിയതും അപർണയാണ്. sabarimala യിൽ ആഗോള അയ്യപ്പ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് പ്രഖ്യാപിച്ച് ദേവസ്വം മന്ത്രി വി വാസവനോട് ഗൗരവമുള്ള ചോദ്യങ്ങളുമായി bjp ദേശീയ നിർവാഹക സമിതി അംഗം kummanam രാജശേഖരൻ. sabarimala യിലെത്തിയ അയ്യപ്പന്മാരെ ക്രൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് ബുദ്ധിമുട്ടിക്കുകയും സ്ത്രീകളെ മനഃപൂർവ്വം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്ത സർക്കാരിന് അയ്യപ്പ സമ്മേളനം നടത്താൻ ധാർമ്മികമായ അവകാശമുണ്ടോ? sabarimala ആചാര സംരക്ഷണത്തിനായി സമരം ചെയ്ത പതിനായിരക്കണക്കിന് നിരപരാധികളായ ഭക്തർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാത്ത സർക്കാർ നടത്തുന്ന സമ്മേളനം ഭക്തർക്ക് നേരെയുള്ള വെല്ലുവിളിയല്ലേ എന്നും kummanam ചോദിച്ചു. കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്ത് രവീന്ദ്ര ഭട്ടതിരി നിര്യാതനായി. 65 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചിങ്ങമാസത്തിലെ മൂലം നാളിൽ തിരുവാറന്മുളയപ്പന് തിരുവോണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി കുമാരനെല്ലൂരിലെ മങ്ങാട്ടില്ലത്ത് നിന്ന് മൂത്ത ഭട്ടതിരി ചുരുളൻ വള്ളത്തിൽ യാത്ര പുറപ്പെടുന്ന ആചാരമുണ്ട്. കഴിഞ്ഞ 5 വർഷമായി ഈ യാത്ര ചെയ്യുന്നതിനുള്ള നിയോഗം രവീന്ദ്ര ഭട്ടതിരിക്കായിരുന്നു. വോട്ട് ക്രമക്കേട് ആരോപണത്തിൽ rahulgandhiക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. ശകുൻ റാണി 2 തവണ വോട്ട് ചെയ്തെന്ന ആരോപണത്തിന് എന്താണ് തെളിവെന്ന് ചോദിച്ചാണ് Karnataka chief electoral officer notice അയച്ചത്. അന്വേഷണം നടത്തിയപ്പോൾ ഒരു തവണ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് ശകുൻ റാണി അറിയിച്ചു. ശകുൻ റാണി 2 തവണ വോട്ട് ചെയ്തെന്ന് കാട്ടി rahulgandhi പുറത്തുവിട്ടത് പോളിംഗ് ഓഫീസറുടെ രേഖയല്ല. രാഹുൽ കാണിച്ചത് ഏത് രേഖയെന്നും കമ്മീഷൻ ചോദിച്ചു. ഡിജിറ്റൽ വോട്ടർ റോൾ ആർക്കും വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനാകും. രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ വാദം air chief marshal Amarpreet Singh തള്ളിയതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ bjp രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പാർലമെന്റിൽ നടന്ന ഓപ്പറേഷൻ ചർച്ചയ്ക്കിടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ rahulgandhi പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആക്രമിക്കരുതെന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശം നൽകിയതായി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. അസമിൽ ആയിരക്കണക്കിന് വീടുകൾ അവിടുത്തെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ തകർത്തെന്നും അവരെല്ലാം മുസ്ലിങ്ങളാണെന്നും വിലപിച്ച മീഡിയ വണിനും മാധ്യമം പത്രത്തിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുന്നു. അസമിലെ bjp സർക്കാർ പുറത്താക്കിയത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെയല്ല, ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃത മാർഗത്തിലൂടെ നുഴഞ്ഞുകയറിയ മുസ്ലിങ്ങളെയാണെന്നും സമൂഹ മാധ്യമത്തിൽ ഉയരുന്ന മറുപടി. നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ വീണ്ടും പ്രതികരണവുമായി kanthapuram AP Abubakar Musliyar. വിഷയത്തിൽ പലരും ക്രെഡിറ്റ് സമ്പാദിക്കാൻ ശ്രമം നടത്തി. ഞങ്ങൾക്ക് ക്രെഡിറ്റിന്റെ ആവശ്യമില്ല, കടമ മാത്രമാണ് നിർവഹിച്ചത്. ഉപയോഗപ്പെടുത്തിയത് മതത്തിന്റെയും രാജ്യത്തിന്റെയും സാധ്യതകളാണെന്നും kanthapuram AP Abubakar Musliyar പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെട്ടതിനെ നല്ലവരായ ഒരുപാട് മനുഷ്യർ പിന്തുണച്ചു. പിന്നീട് പലരും അതിന്റെ ക്രെഡിറ്റിന് വേണ്ടി ഇടപെട്ടു. ക്രെഡിറ്റൊക്കെ അവർ എടുത്തോട്ടെ എന്നും kanthapuram പറഞ്ഞു.
ഇന്ത്യക്ക് 50% അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനുള്ള ആലോചനകൾ സജീവമാക്കി ഇന്ത്യ. അലൂമിനിയം, സ്റ്റീൽ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് പകരം തീരുവ ഈടാക്കാനാണ് ഇന്ത്യയുടെ ആലോചന. റഷ്യ US ചർച്ചകളിൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തിയ വിഷയവും ഉയർന്നു വരാനാണ് സാധ്യതയെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. അമേരിക്കയുടെ തീരുവ യുദ്ധ പ്രഖ്യാപനത്തിനെതിരെ ശക്തമായ തിരിച്ചടി നൽകണമെന്ന അഭിപ്രായം ശക്തമാവുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഞായറാഴ്ച തെക്കു പടിഞ്ഞാറൻ ജപ്പാനിൽ കഗോഷിമ വിമാനത്താവളത്തിൽ ഒരു ബ്രിട്ടീഷ് F-35B stealth fighter jet അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നതായി വിമാനത്താവള ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ക്യോഡോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. സമീപ മാസങ്ങളിൽ ഒരു ബ്രിട്ടീഷ് F-35B ഉൾപ്പെട്ട രണ്ടാമത്തെ അടിയന്തര ലാൻഡിംഗ് ആണിത്. ജൂൺ 14-ന് ഹൈഡ്രോളിക് സിസ്റ്റം തകരാറിനെ തുടർന്ന് UKയിലെ HMS Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ള മറ്റൊരു യുദ്ധവിമാനം കേരളത്തിൽ തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത അടച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് കോടികളുടെ നഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രാലയം ദേശീയ അസംബ്ലിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഏപ്രിൽ 24 മുതൽ ജൂൺ 30 വരെ വ്യോമപാത അടച്ചിട്ടതിനെ തുടർന്ന് 125 കോടി രൂപ, അതായത് 400 കോടി പാകിസ്ഥാൻ രൂപയുടെ നഷ്ടമുണ്ടായതാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം ദിവസേന 100 മുതൽ 150 ഇന്ത്യൻ വിമാനങ്ങളുടെ സർവീസാണ് തടസ്സപ്പെട്ടത്. ഇത് മൊത്തം വ്യോമഗതാഗതത്തിൽ 20% ഇടിവുണ്ടാക്കി. തുർക്കിയിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ഞായറാഴ്ച വൈകുന്നേരം റിക്ടർ സ്കെയിലിൽ 6.1 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായി. ഇസ്താംബുളിൽ നിന്നും 200 കിലോമീറ്റർ 125 മൈൽ അകലെ വരെ ഭൂചലനം അനുഭവപ്പെട്ടു. ദുരന്ത നിവാരണ അടിയന്തര മാനേജ്മെന്റ് ഏജൻസി AFAD പ്രകാരം പ്രാദേശിക സമയം വൈകുന്നേരം 7:53-ഓടെയാണ് ഭൂകമ്പം ഉണ്ടായത്. ബാലികേസറിലെ സിൻഡിർഗി ജില്ലയിലാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. പ്രധാന ഭൂചലനത്തിന് ശേഷം നിരവധി തുടർചലനങ്ങളുണ്ടായി. ഏറ്റവും ശക്തമായത് 4.6 ആണ്. തകർന്നു വീഴാനുള്ള സാധ്യതയുള്ളതിനാൽ തകർന്ന കെട്ടിടങ്ങളിൽ പ്രവേശിക്കുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ താമസക്കാരോട് അഭ്യർത്ഥിച്ചു. News desk Janmabhumi.